ഹേയ് ഹലോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഞാൻ ഓൺ വോയിസിൽ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതിന് പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. ഒന്ന് ഹോസ്റ്റലായതുകൊണ്ട് വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും, ഓൺ വോയിസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ ഞാൻ വിളിച്ചു നിങ്ങൾ വിചാരിക്കും ഇവളെന്താ അത് സ്പ്രിങ്കിൾസിന്റെ ചെപ്പും കൊണ്ടുവന്നേക്കണം വിചാരിക്കും. പക്ഷെ അല്ല, ഞാൻ വിചാരിച്ചത് എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് കാണിച്ചതാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് കാണാം കേട്ടോ. അപ്പം എങ്ങനെ കാണിച്ചു തരാ? എനിക്ക് ഈ ലിപ്സ്റ്റിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ എനിക്കതിലാരോ കൈവച്ച് തന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഏതെങ്കിലും ചെറിയ കട പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ പോയി തപ്പണത് ലിപ്സ്റ്റിക് ആയിരിക്കും. എന്റെ ലിപ്സ്റ്റിക് എനിക്ക് ആ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എടുത്തിട്ടേ വരുള്ളൂ. വേറെ ഒന്നിനോടും എനിക്ക് ഇത്ര വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ലിപ്സ്റ്റിക്ക് എന്തോ താല്പര്യമാണ്. അപ്പോൾ ഒരുപാട് ഷെയ്ഡ്സ് എന്റെ കുറേയൊക്കെ ഞാൻ കുറേ പേർക്ക് കൊടുത്ത്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. പിന്നെ കുറേയൊക്കെ എന്റെ മിസ്സായി. അപ്പോൾ ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം എന്റെ കൈ വെറുതെ ഇങ്ങനെ ഫ്രീ അല്ലേ, അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് എന്താണെന്ന് കാണിച്ചു വിചാരിച്ചു. ഇതിന്റെ ഷെയ്ഡ് എന്താന്ന് 3Q beauty എന്നാണ് അങ്ങോട്ട് എഴുതിക്കുന്നത് കേട്ടോ. വേറെ ഇതൊന്നും പേര് കാണില്ല. ഇത് ഞാൻ കുറേ നാളായി മേടിച്ചിട്ടെന്ന് തോന്നുന്നു. ഇതിന്റെ ഷെയ്ഡ് ഒരു റോസ് കളറിൽ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നോക്കട്ടെ, കാണാൻ പറ്റുമോ? ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇനി അടുത്തെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ മാറ്റ് ലിപ്പിന്റെ ultra smooth matte liquid lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നത് എനിക്ക് ഓർമ്മ പോലും ഇല്ല ഇതൊക്കെ ഏതാന്നുള്ളത് കേട്ടോ. സ്വിസ് ബ്യൂട്ടി ആണ് കേട്ടോ. മാറ്റ് ലിപ്പ് അല്ല, അത് സ്വിസ് ബ്യൂട്ടി. ആ, അതിന്റെ 02 റോസ് ആണ് ഇതിന്റെ ഷെയ്ഡ്. കാണാൻ പറ്റണോ നമുക്ക്? ഷെയ്ഡ് എങ്ങനെ നോക്കാം. ഇതൊക്കെ ഞാൻ കുറേ നാളായിട്ടാ. ഇതൊക്കെ എന്താണിത്? കാണാൻ പറ്റുന്നില്ല. ഒരു റോസ് കളറാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ഇത് ഡാക്സറിന്റെ DLCO 11 ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഷെയ്ഡ് നോക്കാം നമുക്ക്. നല്ല ഷെയ്ഡാട്ടോ. ഇത് അത്യാവശ്യം നല്ല ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച് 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 കഴിയാറായി.
കിട്ടുന്നില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ അടുത്ത് വെസ്റ്റ് സൈഡ് പോയപ്പോൾ മേടിച്ച ഷെയ്ഡാണ്. ഇതാണ് ഞാൻ എന്റെ കറന്റ്ലി ഫേവറേറ്റ് ഷെയ്ഡ് കേട്ടോ. ഞാൻ എപ്പോഴും ഇപ്പോൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യണത്. ഇതിന്റെ ഷെയ്ഡ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഞാൻ ഇപ്പോൾ ഇട്ടേക്കണ ലിപ്സ്റ്റിക്ക് വരെ ഇതാണ്. ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് മേടിക്കേണ്ട ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് അധികം റേറ്റ് ഒന്നുമില്ല, 125 എന്തോ ഉള്ളൂ. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ഇതെനിക്ക് ഫ്രീ കിട്ടിയ ലിപ്സ്റ്റിക്കാണ്, നമ്മുടെ പർപ്പിൾ കേട്ടോ. ഇത് ഗുഡ് വൈബ്സിന്റെ റെഡ് ക്ലേ R2 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഇതും ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ന്യൂഡ് ലിപ്സ്റ്റിക്കാണ് താല്പര്യം. പക്ഷേ ന്യൂഡ് ലിപ്സ്റ്റിക് നിങ്ങൾ എന്നും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിപ്പ് പിഗ്മെൻറ്റഡ് ആവും. അത് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഷുഗർ പോപ്പിന്റെ മാറ്റ് ലിപ് കളറാണ്. ഇതും ഞാൻ കുറേ നാളായി മേടിച്ചിട്ട് കേട്ടോ. സോ ഞാൻ ആ ടൈമിൽ ഒരു ക്രൈസിന് മേടിക്കുന്നല്ലാണ്ട് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഒരെണ്ണം കിട്ടിയ ഒരെണ്ണം തന്നെ ഇരിക്കും, അടുത്ത മേടിച്ച അടുത്തായിരിക്കും. ഇത് നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതും എനിക്കിഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്കായിരുന്നു അന്ന്. ഇനി ഇതും ഷുഗർ പോപ്പിന് തന്നെ 25 ഷെയ്ഡ് വരുന്നതാണ്. ഷുഗർ പോപ്പ് അത്യാവശ്യം നല്ല കമ്പനിയാണ് കേട്ടോ, നല്ല ബ്രാൻഡായിട്ട് എനിക്ക് തോന്നി. ഇതും ന്യൂഡ് ഷെയ്ഡാണ്. ഇത് രണ്ടും ഒരുപോലെ നമുക്ക് തോന്നും, പക്ഷെ അല്ല, ഇത് ഡാർക്കും ഇത് ഇതിന്റെ ലൈറ്റും ആണ്. ലൈറ്റും കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ആയിരുന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. നമ്മുടെ ഡാക്സലറിന്റെ 25 ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു ന്യൂഡ്, ഭയങ്കര ഡാർക്ക് ന്യൂഡ് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇട്ട് നോക്കുമ്പോൾ നല്ലൊരു മാറ്റ് ഫിനിഷ് ലുക്കാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയല്ല തോന്നിക്കുന്നത്, ഞാൻ തോന്നിക്കണത്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ഇതെന്റെ ഫേവറേറ്റ് ലിപ്പാട്ടോ. ഞാനിങ്ങനെ ഈ പാർട്ടി പ്രോഗ്രാംസൊക്കെ ഇല്ലേ, എന്നുവെച്ചാൽ പൊളിറ്റിക്സ് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെ മാരേജ് ഫങ്ഷൻസ് അങ്ങനെയുള്ള പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യണ ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇതൊരു പിങ്ക് കളർ, നമുക്കൊരു ഗ്ലോ ലുക്ക് തരാനായിട്ട് ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഹെൽപ്പായിട്ട് തോന്നി. ഇത് ഓൾ ഡേ മാറ്റാട്ടോ, മാറ്റ് ലിപ്സ്റ്റിക്ക് തന്നെയാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇല്ല, എഴുതിയിട്ടില്ല. ഇത് ഷെയ്ഡ് എന്ന് വെച്ചാൽ സോൾ സിസ്റ്റർ ആട്ടോ, സോൾ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഏതൊരു ഷെയ്ഡാണിത്. ഇത് ഞാൻ എന്റെ ലിപ്സ്റ്റിക്ക്, എന്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു, ഡാക്സ്ലറിന്റെ തന്നെയാണ്. ആ ലിപ്സ്റ്റിക്ക് എങ്ങനെയോ കാണാതായി. അപ്പം അങ്ങനെ വിഷമിച്ച് വരുമ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ എന്തോ ലിപ്സ്റ്റിക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ലിപ്സ്റ്റിക്ക് അതന്നെ നോക്കാൻ പോയതാണ്. പക്ഷെ എനിക്ക് അത് കിട്ടിയില്ല. അപ്പം ഏതിലും നോക്കാന്ന് വെച്ചിട്ട് മേടിച്ചൊരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇതെന്നെ ഒരു ഫേവറേറ്റ് കളറായിട്ട് മാറി.
അപ്പം ഇതും എനിക്കിഷ്ടമുള്ള ലിപ്സ്റ്റിക് ആട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതെവിടെ? ഇത് ഡാക്സ്ലറിന്റെ 03 ഷെയ്ഡ് വരുന്നതാണിത്. ഇതും നല്ലൊരു ലിപ്സ്റ്റിക്കാണ്, ന്യൂഡ് ഷെയ്ഡാട്ടത്. ഇതെനിക്കിഷ്ടമാണ്. ഇതും 200-ന് താഴെയുള്ളൂ. ഞാൻ മേടിച്ച എല്ലാതൊന്നും ഞാൻ പറയണില്ല, രണ്ട് മൂന്നെണ്ണം മാത്രമായിരിക്കും ഭയങ്കര റേറ്റുള്ളൂ, ബാക്കിയൊക്കെ ചെറുത്. ഇത് 95 രൂപയുടെ ഇൻസൈറ്റിന്റെ ലിപ്സ്റ്റിക്കാണ്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് അടിപൊളിയാട്ടോ, കോഫി കമാൻഡ് ആണ്, 11 ആണ് ഷെയ്ഡ്. നല്ല ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതെനിക്കിഷ്ടമുള്ള ലിപ്സ്റ്റിക്കാണ്. മൂടി മാത്രം കിട്ടി, കഴിയാറായി. ആ, ഇതെന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്, പ്ലമ്മിന്റെ ആണ്. റോക്കി റോഡ് ഷെയ്ഡ് വന്നത് T35 Rocky അങ്ങനെയുള്ളത്. ആ, അതെന്തോ ആണ് ഷെയ്ഡ്. ഇതും ലിക്വിഡല്ല, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് ന്യൂഡ് കളറാട്ടാ. എന്റെ എല്ലാം ന്യൂഡ് തന്നെ ആയിരിക്കും. ഇതെന്റെ കയ്യിൽ I think എനിക്ക് തോന്നുന്നു 5 വർഷമായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. എന്റെ ഫേവറേറ്റ്. ഇത് കഴിയാറായി, കഴിയാറായി, നമുക്ക് മനസ്സിലാവും. ഇത് ഞാൻ തുടച്ചൊക്കെ ഇട്ടൊക്കെ എടുക്കണത്. ഇത് ഫേസസ് കാനഡ. ഇത് ഞാൻ പറഞ്ഞു രണ്ട് മൂന്നെണ്ണം മാത്രമേ കുറച്ച് റേറ്റ് ഉള്ളതുള്ളൂ. ഇതെന്റെ റേറ്റ് ഉള്ളതാണ്, ഒരു 750 എന്തോ ആയിട്ടുള്ളൂ, 750 ഉണ്ട്. ഇത് ഫേസസ് കാനഡ കാണാല്ലേ ഗൈസ്? ഡ്രിക് ബൗണോ അങ്ങനെ എന്തോന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലാവണില്ല, കാരണം ഞാൻ പറഞ്ഞു 5 വർഷമൊക്കെ ആയി. ഇതിന്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു കേട്ടോ, കാരണം അത് കഴിഞ്ഞു. ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതൊരു റെഡിന്റെ ന്യൂഡ് ഷെയ്ഡ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇത് മനസ്സിലുള്ള 5 വർഷം ഞാൻ കൊണ്ടുനടക്കണമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതും എനിക്ക് ഫ്രീ കിട്ടിയതാട്ടാ, റെനിയുടെ ഒരു ലിപ്സ്റ്റിക്. ഇതും കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞു. ഇതിന്റെ ഷെയ്ഡ് എനിക്കറിയില്ല. പിന്നെ ലാസ്റ്റ് വൺ ലിപ് ബാം. ഇത് ഏതാ ലിപ് ബാം എനിക്കറിയില്ല. ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കറണ്ട് ലിപ്.
അപ്പോൾ ഇതാണ് എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ഷെയ്ഡ് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിന്റെ ലിങ്കും അതിന്റെ റേറ്റൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്തുള്ള വീഡിയോകൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.